അല്ല, തർക്കം വേണ്ട, ഞാൻ അതേ പറയുള്ളൂ. തോട് ഞാൻ ചെയ്യാം. പിന്നെ ഇപ്പം തന്നെ നിങ്ങൾ വന്നു എൻ്റെ വണ്ടി ഇങ്ങോട്ട് കയറി വരുന്നു. ആ വാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വണ്ടി എടുത്ത് ഇത് കൊണ്ട് കൊണ്ട്. അയ്യോ, എനിക്ക് ഇത് ആവശ്യമാണ്.
ഏറ്റവും ഗുണം വരുന്ന അച്ഛനാണ്.
അതിന് ഞാൻ പറഞ്ഞു, എനിക്ക് തർക്കമില്ല.
വണ്ടി ഈ വണ്ടി വിഷയങ്ങളുണ്ടാക്കി ആൾക്കാർക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ വണ്ടി മാറ്റിക്കൊണ്ടിട്ട് ഇത് ചെയ്യാനുള്ള കാര്യങ്ങൾ.
ഇവിടെ തോണ്ട, മൊത്തം തോണ്ടില്ല, നേരത്തെ തോണ്ട്. മര്യാദ വേണം. പറയാൻ സംസാരിക്കുന്നതിന് മര്യാദ വേണം. അവനൊന്നും അഹങ്കാരോ പൈസ കൊണ്ട് അഹങ്കാരമൊന്നും വേണ്ട. ഇവിടെ ഇവിടെ തോണ്ടിക്കോ, ഇവിടെ തോണ്ട്. ഓസ് ഓസ്.
അത് കെട്ടിയത് തെറ്റാന്ന് പറഞ്ഞതിൽ എന്തോ കൃത്യം ചോദിക്കണ്ട. കെട്ടിയത് തെറ്റാന്ന്.
ഞാൻ പിടിച്ച് പൊക്ക്.
ഞാൻ പൊക്കട്ടെ, ഞാൻ പൊക്കട്ടെ.
കക്കൂസ് മാലിന്യം.
മാസ്ക് എടുക്കുന്ന കുഴപ്പമായി. പ്രസിഡന്റ് കണ്ടല്ലോ, പ്രസിഡന്റ് സെക്രട്ടറി കണ്ടല്ലോ, ഇവിടുത്തെ അവസ്ഥ കണ്ടല്ലോ. ഇത് അങ്ങോട്ട് അടഞ്ഞു കിടക്കുക മൊത്തം. അതിനകത്ത് അടഞ്ഞു കിടക്കുക അതെല്ലാം. മെമ്പർക്കറിയാം കാര്യങ്ങൾ.
ഇതിന്റെ മുതലാളി ഇവിടെ തന്നെ നിൽപ്പുണ്ടെന്ന്. ആ, എവിടെ? ഈ വസ്തുവിനകത്ത് നിൽപ്പുണ്ടോ? അതിനകത്ത്
ഇതാണ് ഈ കെട്ടിട ഉടമ സ്ലാബിന്റെ മുകളിൽ വച്ചിരിക്കുന്ന ബാത്റൂം. എങ്ങനെ നന്നാവും ഈ നാട്? എങ്ങനെ ഈ നാട് നന്നാവും? എങ്ങനെ നന്നാവും? നവകേരളയാണ് ചോദിക്കുന്നത്. ഇത് കണ്ടോ?
കക്കൂസ് ഇട്ടിച്ചേക്കുവാ.
അല്ല, കക്കോസ്.
അപ്പുറത്ത് കയറി പോകണം. ഇതിലേ കൂടെ കയറി അപ്പുറത്ത് നോക്കും.
ഇതാണ് ഓടയുടെ മുകളിൽ ഇവർ സ്ഥാപിച്ചിരിക്കുന്ന വേസ്റ്റ് കൂനകളും മറ്റും. ഇതാണ് കക്കോസ്.
അങ്ങനെ നിറം മൊത്തമായി.
പച്ച മലയാളത്തിൽ പറഞ്ഞ കക്കൂസ് മാലിന്യം തന്നെയാണ്. കക്കൂസ് മാലിന്യമാണ് ഈ കോടീശ്വരൻ അടച്ചു വച്ചിരിക്കുന്നത്. ഈ ബാത്റൂം കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ? ഇവിടുത്തെ ഒരു കോടീശ്വരൻ ഉണ്ടാക്കിയ ബാത്റൂമാണ്. അതെനിക്കത് ഇത് കണ്ടോ? ഓടയിൽ മുകളിലാണിത്. ഈ പണിയെല്ലാം ചെയ്തിരിക്കുന്ന ഓടയിൽ മണ്ടിലാണ്. ഓടയിൽ മണ്ടയിൽ പണിയാണിത്. കണ്ടോ? ഈ ഇടയ്ക്കൂടെ വരുന്നതാണ് ഓട. ഈ വരുന്നതാണ് ഓട. അവിടെ നിന്ന് വരുന്ന ഓടയാണ്. ഇവിടെയാണ് ഇദ്ദേഹം ഈ കെട്ടിട സമുച്ചയത്തിന് വേണ്ടി ബാത്റൂമുകൾ കെട്ടി അടച്ചു വച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ പഞ്ചായത്തിന് അറിയിച്ചില്ലെന്ന് അവർ പറയുന്നു. എന്തായാലും അതീവ ഗൗരവതരമാണ് തന്നെയാണ്. അദ്ദേഹത്തിന് കാശുണ്ട്, പണമുണ്ട്, സ്വാധീനമുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ അനധികൃതമായ കെട്ടിടങ്ങൾ പണിയുന്നത്. ഇതൊക്കെ എനിക്ക് വന്ന് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇത് കണ്ടോ? ഇതൊക്കെ ഓടയാണ്. ഈ പോയിരിക്കുന്ന പാവം ഓടയാണ്. ഓടയിലാണ് കക്കൂസ്. സെപ്റ്റിക് ടാങ്ക് ഓടയിലായിരിക്കും കൊടുത്തിരിക്കുന്നത്. എനിക്കറിയില്ല. NAVAKERALA ന്യൂസ് ആയൂർ. ഇതും ഓടയിലാണ്. ഇതും ഓടയിൽ തന്നെയാണ് ഇദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഇവിടെ താത്തിട്ട് മതിലടി. ഓടെ ഇതിന്റെ മേലാണ് മതിലടിക്കട്ടെ. മതിലടിക്കാതെ മതിലടിക്കാം.
വല്ലവന്റെ മാത്രം അങ്ങ് പിടിക്കുക. അവിടെ ഓടാ.
നീ സൈഡ് കയറ്റി അടിയടാ. സൈഡ് വന്നു.
ഇതാണ് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇതാണ് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. കണ്ടോ കണ്ടോ നിങ്ങൾ?
അതിപ്പോ ഈ തട്ടിയതാ ഇതെല്ലാം കൂടി വന്നത്.
അത്
ഒഴുക്കില്ല, മേളിൽ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ വരുന്നില്ല. മേളിൽ കിടക്കുന്ന
ഇത് മുണ്ടയിലും ബിൽഡിംഗ് കെട്ടിട മുണ്ടയിലും ഓടാൻ കൊള്ളാം.
15, 14, 15.
എന്താടാ നിനക്ക്? നിനക്ക് എന്തോടാ? നീ പോലീസ് എന്തോടാ? ഞാനാ ഞാനാടാ?
ഇടിയടാ കേട്ടോ, ഇടിയടാ കേട്ടോ.
കെട്ടിടം ഇടിച്ചാ പോട്ട്, മതിലടിച്ചാലോ? ഇടിച്ചാലോ? ഇടിച്ചിട്, ഇടിച്ചിട്ടോ. അവിടെ വീണു. അത്രയുള്ള കാര്യം. ആ ഇടിച്ചിട്ട് അതേ ഉള്ളൂ. പിന്നെ ഊമ്പും ഓടാ.
എന്തോ
താഴോട്ട് തെളിക്കാനുള്ള മാറും. ഇത് ഞാൻ ഇടിക്കാതിരിക്കുന്ന ഒന്ന്, പക്ഷെ അവരുടെ വേഷത്തെ പുറത്ത് ഇടിക്കുവാണെങ്കിൽ ഞാൻ ഇതിന്റെ പുറത്ത്
നിങ്ങളൊന്നും ഒന്നും ചെയ്തില്ല, നിങ്ങളൊന്നും ചെയ്തില്ല.
അത് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു.
ആ അത് പറ്റത്തില്ല, ഇപ്പൊ ഇതേ ചെയ്യുന്നുള്ളൂ.
ആ താഴെ വെള്ളം പോകുന്നത്, വെള്ളം താഴോട്ട്. ഓക്കെ,
മാറ് മാറ്.
അവർക്കറിയാമെന്ന്.
അവർക്ക് കേസ് കൊടുക്കുന്നു.
തോടിന്റെ മേളിൽ കെട്ടിടം വെച്ചിട്ട്, തോടിന്റെ മേളിൽ കെട്ടിടം വെച്ചിട്ട് ഇയാളെ ഏത് പഞ്ചായത്തിന്റെ ഏത്
ഇയാളൊന്നും ചെയ്തില്ല.
നിങ്ങൾ താഴോട്ട് ക്ലിയർ ചെയ്യും, താഴോട്ട് വെള്ളം പോകുന്നുണ്ടോ നോക്കുന്നത് നിങ്ങൾ.
ഇയാള് പോയി തോടിന്റെ മേളിൽ കെട്ടിടം
അതിപ്പോ അതവിടെ നിൽക്കണ്ട, നിങ്ങൾ താഴോട്ട് ക്ലിയർ ചെയ്യും.
ഇതാണ് അനധികൃതമായ കെട്ടിട നിർമ്മാണം. ആരും കാണില്ലത്, അന്ന് ആരും കാണില്ലത്, ഇപ്പോൾ കാണും.
അത് തെളിച്ചു വരാം നമുക്ക്. തെളിച്ച് വന്നിട്ട് ഇത് പൊളിക്കാം, പൊളിക്കാം.
പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, അവിടെ ക്ലിയർ ചെയ്യുന്നില്ല.
അയാൾ കേസിന്
ഇതാണ് അടുത്ത വസ്തുക്കാരൻ്റെ ഓട. അതിൽ ടൺ കണക്കിന് മണ്ണാണ്ട് ഓട അടച്ചിരിക്കുന്നത്. ടൺ കണക്കിന് മണ്ണ്, ടൺ കണക്കിന് മണ്ണ്, ടൺ കണക്കിന് മണ്ണ്. ഇത് അടുത്ത വസ്തുവിൻ്റെ ഓടയാണ്. അതാണ് ഇപ്പോൾ മാന്തുന്നത്. ഇവിടെയാണ് ടൺ കണക്കിന് മണ്ണ് കൊണ്ട് തട്ടി ഓട നികത്തിയിട്ടിരിക്കുന്നത്.
ഇത് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ. ഇത് കണ്ടോ? ഈ വഴിയുടെ ഇടത് സൈഡിലുള്ള വസ്തുക്കാരൻ ആരാണെന്ന് എനിക്കറിയില്ല. അവിടെയാണ് മണ്ണിട്ട് നികത്തി ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം അങ്ങോട്ട് ഒഴുകുന്നില്ല. വെള്ളം ഈ വഴിയിൽ കെട്ടിക്കിടക്കുകയാണ്.
താന്നാ പോന്ന്.
ഇതാണ് ഇത്രയും ഓടെ മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. ഇത് റോഡിൻ്റെ ഇട സൈഡിലുള്ള വഴിയാണ്, ഓടയാണ്. ഈ ഓടയിലാണ്
ഈ ഓട കുറച്ചുകൂടെ ആണ്ട് ആ വാഴ നിൽക്കുന്ന ഭാഗത്താന്ന് തോന്നുന്നു.
വാഴ നിൽക്കുന്ന അവിടെ തോണ്ടിയ വെള്ളം അങ്ങനെ പോകും. ഇത്ര ഈ ഭാഗത്താണ് അടഞ്ഞു കിടക്കുന്നത്.
അവിടെ നിന്ന് അതിലേ കൂടെ പോന്നത്.
ഇതിലെയാണ് അടഞ്ഞു കിടക്കുന്നത്.
തായ്മാനം വേണം. തായ്മാനം അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകില്ല വെള്ളം, കോമ്പാഞ്ഞു പോകും.
നല്ല താഴ്ച വേണം.
ആ വാഴയുടെ അവിടെ കൊണ്ട്
ഈ വസ്തു ഉടമയാണ് മുഴുവൻ പ്രശ്നത്തിന് കാരണം ഇപ്പം ജനങ്ങൾ പറയുന്നത്. എനിക്കറിയത്തില്ല, ഞങ്ങൾക്കും അറിയില്ല. ഇതാണ് മണ്ണിട്ട് നികത്തിയിരിക്കുന്ന മറ്റൊരു വസ്തുവിൻ്റെ ഉടമ. അവിടെ മതിൽ കെട്ടി തിരിച്ചിരിക്കും, മതിൽ കെട്ടി തിരിച്ചിരിക്കുക.
അങ്ങനെ പോകില്ല മോനെ.
NAVAKERALA news Ayur. ഇതാണ് അനധികൃതമായി ഓട മണ്ണിട്ട് നികത്തി അടച്ചു വെച്ചത് കാരണമാണ് ആയൂർ ടൗണിൽ ഇത്രയും മലിനജലം ഒഴുകുന്നത്. എല്ലാവരും കണക്കാണ്. എല്ലാവരും ഒരുപടി കൈവരുത് എല്ലാ ഉടമകൾക്കുമുണ്ട്. NAVAKERALA news Ayur. കണ്ടല്ലോ നിങ്ങൾ, മൊത്തം അനധികൃതമായി മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ് ആയൂർ ടൗണിൽ.
വാഴ ചേട്ടാ.
ഇത് കണ്ടോ, ഇപ്പോൾ ആറ് പോലെ വെള്ളം ഒഴുകുന്നത് അത്രയും തുറന്നിട്ടപ്പോൾ. ഇത്രയും നാൾ ഇത് കെട്ടിക്കിടക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഇത് ശ്രദ്ധിക്കാതെ പോയതാണ് ഞങ്ങൾക്കുള്ള സംശയം. ഈ കിടക്കുന്ന മലിനജലം ഒഴുകുന്നത് ഈ റോഡിലൂടെയാണ്. ഈ റോഡിൽ കൂടെ, ഈ റോഡിലൂടെയായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. ഈ റോഡിലൂടെ ഒഴുകിയിരുന്ന മലിനജലമാണ് ഇപ്പോൾ ഇത്തക്കര ആറ്റിലേക്കാണ് പോകുന്നത് തോന്നുന്നു. ഇനി അങ്ങോട്ടുള്ള വല്ല വസ്തുക്കാരും അടഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇത് കണ്ട, നിങ്ങൾ കണ്ടോ വെള്ളം ഒഴുകുന്നത് കണ്ടോ? തുറന്നിട്ടപ്പോഴേക്കും ഇത്രയും നാൾ അടഞ്ഞു കിടന്ന വെള്ളമെല്ലാം ഇതിൽ ഒഴുകുകയാണ്. NAVAKERALA news Ayur. മാസങ്ങളായി അടഞ്ഞു കിടന്നിരുന്ന ഓട തുറന്നു കിട്ടു. പഞ്ചായത്ത് വന്നു, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വന്നു തുറന്നു കൊടുത്തു.
അല്ലല്ല, കണ്ടോ പോന്നാണ്ടോ?
ഇത് കണ്ടോ, നിങ്ങൾ കണ്ടോ ഇപ്പോൾ ഒഴുകുന്നത്? ഇപ്പോൾ ഒഴുകുന്നത് കണ്ടോ?
തുറന്നു തുറന്നു.
മലിനജലം ഒഴുകുന്നതിന് ചെറിയ രീതിയിലുള്ള ഒരു പരിഹാരം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ രീതിയിൽ. ഇതെങ്ങനെ പോകുമെന്ന് അറിയില്ല. ഇനി മഴ പെയ്യുമ്പോൾ അറിയാം എങ്ങനെ ആവുമെന്ന്. എന്തായാലും ഇവിടെ കലുങ്ക് കെട്ടി സ്ലാബ് വാർത്തിട്ടാലേ അങ്ങോട്ടുള്ള ജനങ്ങൾക്ക് പോകാൻ പറ്റൂ.
അതാ ഞാൻ പറഞ്ഞ അവിടെ ഉണ്ടെന്ന്.
ഇത്രയും നാൾ പഞ്ചായത്ത് അധികൃതർ കണ്ണടച്ചിരുന്ന സ്ഥലമാണിത്. ഇന്നലെ നടന്ന ചർച്ചയിലാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു പരിഹാരം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ.
ഇതിനൊന്നുകൂടെ മാന്തി കേട്ടോ, ഇവിടെ ഒന്നുകൂടെ മാന്തിയ കപ്പടയാ.
ശകലം പൊട്ടിയാലും കുഴപ്പമില്ലല്ലോ.
മാറ്റും മാറ്റോ.
ഇത് കണ്ടല്ലോ, ഇത് കണ്ടല്ലോ, കണ്ടല്ലോ, കണ്ടല്ലോ. ഇപ്പൊ വെള്ളം ഒഴുകുന്നത് കണ്ടല്ലോ, മലിനജലം ഒഴുകുന്നത് കണ്ടല്ലോ.
ആ, പോണം പോണം.
ഈ താഴ്ചയില്ല അവിടെ. ആ താഴ്ച, ഈ താഴ്ച ഉണ്ടല്ലോ, അതങ്ങോട്ട് എടുത്താൽ മതി. എന്നിട്ട് ഇതെടുക്കാം.
ആ കൈയിട്ടിട്ട് അതങ്ങ് വലിയുന്നു.
മുമ്പുള്ള ആരെങ്കിലും ഉണ്ടോ?
ആ വേസ്റ്റ് പോട്ടത്.
എടുത്തോ.
ഈ